ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ദൈവം കൂടെ പ്രതികൂലമായാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ ആരും അനുകൂലമായി നമ്മുടെ കൂടെ നിൽക്കത്തില്ല, ഒരു വ്യക്തി പോലും കാണത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ അനുകൂലത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവിടെ താഴേക്ക് വായിക്കുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ദൈവം നമ്മുടെ വാഗ്ദത്തങ്ങൾ തുറന്നു തരും, നമ്മുടെ ഉറവകളെ തുറന്നു തരും, നമ്മളോട് പറഞ്ഞ എല്ലാം നമുക്ക് വേണ്ടി ദൈവം ചെയ്തു തരും. പക്ഷേ ഒരു കാര്യം, ഒരു കണ്ടീഷൻ, ദൈവം പറഞ്ഞ വാക്ക് കേട്ട് അനുസരിച്ച് സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദയയുള്ള കരം അനുകൂലമായി പ്രവർത്തിക്കും. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നെഹമ്യാവിനോട് പറയുക, ദൈവത്തിൻ്റെ ദയയുള്ള കരം നെഹമ്യാവിന് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ നമുക്ക് വേണ്ടിയും പ്രവർത്തിപ്പാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. പക്ഷേ നമ്മൾ കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് സ്റ്റെപ്പ് വെക്കണം. മറുത്തു മത്സരിക്കുകയാണെങ്കിൽ യോനയ്ക്ക് വന്ന ആ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരും. യോനയോട് പറഞ്ഞു നിനവേലേക്ക് പോയി അവിടെ വചനം പ്രസംഗിക്കുക, സുവിശേഷം പറയാൻ. എന്നാൽ യോന പോയ തർസീസിലേക്കാണ് പോയത്. അവിടെ പറ്റിയത് മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടു. മൂന്ന് രാവും മൂന്ന് പകലും അവിടെ കിടന്ന് അയ്യം വിളിച്ചു. കർത്താവിൻ്റെ വാക്ക് ആര് കേട്ട് അനുസരിക്കുന്നു അവിടെ ദൈവപ്രവൃത്തി ഉണ്ടാകും. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിലും നാം അയ്യം വിളിക്കേണ്ടി വരും. നമുക്ക് കാണാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ ദയയുള്ള കരം അനുകൂലമായി പ്രവർത്തിച്ചാൽ ആരും ആരും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലമായി നമ്മുടെ നേരെ നിൽക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവമക്കളെ, നെഹമ്യാവ് കരഞ്ഞു പ്രാർത്ഥിച്ചത് നെഹമ്യാവിൻ്റെ വിഷയമല്ല. യെരുശലേമിൻ്റെ മതിൽ തീ വെച്ച് ചുട്ടുകിടക്കുന്നു കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആത്മഭാരം തോന്നി ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ആ വിഷയത്തിന് വേണ്ടി എഴുന്നേറ്റപ്പോൾ രണ്ട് വ്യക്തികൾ അവിടെ എഴുന്നേറ്റു. നമുക്കറിയാം, സൻബല്ലത്തും തോബിയാവും. എന്നാൽ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വരണം. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ചേഞ്ച് ആഗ്രഹിക്കാറില്ലേ? നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആ സേഫ് സോൺ വിട്ട് പുറത്തു വന്ന് നമ്മുടെ വാഗ്ദത്തത്തിലേക്ക് കയറാൻ സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുകൂലത നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ദയയുള്ള കരം നമ്മുടെ കൂടെയുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ പലരും നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ ഡിസ്കറേജ് ചെയ്ത് പിന്തിരിപ്പിക്കാൻ നോക്കും. അതിനകത്തൊന്നും നാം നിരാശപ്പെട്ടു പോകരുത്. കാരണം നമ്മളോട് വാഗ്ദത്തം പറഞ്ഞത് നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. നാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് അതിനനുസരിച്ച് സ്റ്റെപ്പ് വെക്കാൻ തയ്യാറാണെങ്കിൽ ഈ വർഷം അവസാനമായി ഇതുവരെ വാഗ്ദത്തം നിറവേറിയോ? ഒരുപക്ഷെ ജോലി സംബന്ധമായി നിങ്ങൾ പ്രയാസത്തിലായിരിക്കും. നാളുകളായി പലയിടങ്ങളിലും നിങ്ങൾ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു, ഇതുവരെ ഒന്നും റെഡി ആയില്ല. ദൈവമേ, എന്താണ്, എൻ്റെ കുറവാണോ, എവിടെയാണ് പാകപ്പിഴ സംഭവിച്ചത്? എന്നാൽ നിങ്ങൾ ദൈവകരത്തിലേക്ക് നിങ്ങളുടെ വിഷയത്തെ കൊടുത്തിട്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ ഇടിവിലിരിക്കുക, പ്രാർത്ഥിക്കുക, താഴ്ത്തി സമർപ്പിക്കുക. അവിടെ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ട് നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾ അതിനകത്തിരുന്നാൽ കർത്താവിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. കാരണം അനേകർ നമ്മളോട് വാഗ്ദത്തം പറഞ്ഞു, ആലോചന പറഞ്ഞു, പക്ഷെ ഇതുവരെ നിവർത്തിയായില്ല, പെൻഡിങ് ആയി കിടക്കുകയാണ്. എന്നാൽ ആ പെൻഡിങ് ആയി കിടക്കുന്ന വിഷയം വെളിപ്പെടണമെങ്കിൽ, അത് നിറവേറണമെങ്കിൽ നാം കർത്താവിൻ്റെ വാക്ക് കേട്ട് സ്റ്റെപ്പ് എടുത്ത് വച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ദയയുള്ള കരം നമ്മുടെ കൂടെ അനുകൂലമായി കൂടെ ഇരിക്കും. നെഹമ്യാവ് രണ്ടിൻ്റെ ഇരുപതാം വാക്യത്തിൽ പറയുന്നു, ആകിയാൽ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, സ്വർഗത്തിലെ ദൈവം നമ്മുടെ കാര്യം സാധിപ്പിക്കും. മനുഷ്യരല്ല, നിങ്ങളുടെ കൂടെ പലരും കാണും, അവർ പലരും വാഗ്ദാനം ചെയ്ത് കാണും. അവരൊന്നും നമ്മുടെ കാര്യം നമുക്ക് ചെയ്തു തരത്തില്ല, നമുക്ക് സാധിപ്പിച്ചു തരത്തില്ല. നമ്മുടെ കർത്താവാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു തരുന്നത്. നാം ദൈവത്തിൻ്റെ കൂടെ നിൽക്കണം. കർത്താവ് പറയുകയാണ്, ദൈവത്തിൻ്റെ ദയയുള്ള കരം നെഹമ്യാവിന് വേണ്ടി പ്രവർത്തിച്ചു. ആകയാൽ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, സ്വർഗത്തിലെ ദൈവം നമ്മുടെ കാര്യം സാധിപ്പിക്കും. ഒരു വ്യക്തിയും നമ്മുടെ കാര്യം സാധിപ്പിച്ച് തരത്തില്ല ദൈവമക്കളെ. ദൈവമാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? നമുക്ക് ചുറ്റും പലരും നമ്മളെക്കുറിച്ച് പലതും പറഞ്ഞേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ ദയയുള്ള കരം നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം ആരൊക്കെ പ്രതികൂലമായി നമ്മുടെ നേരെ എഴുന്നേറ്റാലും അവർക്കാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം വാഗ്ദത്തം പറഞ്ഞ ദൈവം വിശ്വസ്തനാ, നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കരുത്. ഈ വർഷം അവസാനിക്കാൻ അധികം നാൾ നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പെൻഡിങ്ങായി കിടക്കുന്ന വാഗ്ദത്തം വെളിപ്പെടണമെങ്കിൽ സേഫ് സോൺ വിട്ട് പുറത്തു വരിക, സ്റ്റെപ്പ് എടുത്ത് വെക്കുക, മുൻപോട്ട് പോകുക. ദൈവിക കരം വെളിപ്പെടും. ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഓപ്പണാക്കി തരുവാൻ കർത്താവ് മതിയായവനാണ്.